ഇന്ന് പ്രദോഷം. ത്രയോദശി തിഥി സന്ധ്യയ്ക്ക് വരുന്ന ദിവസമാണ് പ്രദോഷമായി ആചരിക്കുന്നത്. അസ്തമയ സന്ധ്യയാണത്. ദോഷത്തെ ഇല്ലാതാക്കുന്നതാണത്രേ പ്രദോഷം. ദേവി പാർവതിയെ സന്തോഷിപ്പിക്കാനായി പരമശിവൻ ആനന്ദ നൃത്തമാടുന്ന ധന്യമായ വേളയാണത്. ഭഗവതിയെ രത്നപീഠത്തിലിരുത്തി നന്ദികേശനും ദേവഗണങ്ങളും യക്ഷകിന്നര ഗന്ധർവ അപ്സരാദികളും മാമുനിമാരും ശിവസന്നിധിയിൽ ഒത്തുകൂടുന്ന ശുഭമുഹൂർത്തം. ആ നിമിഷത്തിൽ ശിവഭഗവാൻ നടരാജനായി നൃത്തം ചെയ്യുന്നു. ശിവപാർവതിമാർ ഏറ്റവും പ്രസന്നമായി ഇരിക്കുന്ന പ്രദോഷവ്രതമെടുത്താൽ എല്ലാ ദേവീദേവന്മാരുടെയും അനുഗ്രഹം ലഭിക്കുമത്രേ. പ്രദോഷദിനം പകലെല്ലാം ഉപവസിച്ച് പഞ്ചാക്ഷരി ചൊല്ലി ഹൃദയം കൈലാസമാക്കി ശിവക്ഷേത്ര ദർശനം നടത്തി സന്ധ്യയ്ക്ക് ശേഷം ഭക്ഷണം കഴിച്ച് വ്രതം അവസാനിപ്പിക്കാം. പകൽ കഴിഞ്ഞ് രാത്രി തുടങ്ങുന്നതിന്റെ സൂചനയായി ആകാശത്ത് നക്ഷത്രങ്ങളും ചന്ദ്രനും ഉദിക്കുന്നത് വരെയാണ് പ്രദോഷം. ഇന്നത്തെ ഈ പ്രദോഷവേളയിൽ മഹാദേവന് നൽകാനുള്ളതാണ് ഈ പൂക്കൾ. കളങ്കമില്ലാത്ത മനസ്സുകളിൽ വസിക്കുന്ന ആനന്ദ ചിന്മയനായ ആ ഭഗവാൻ ഈ പൂക്കളും സ്വീകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. സ്നേഹത്തോടെ നന്ദി.